അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കീശേരി മഞ്ചേരി റൂട്ടിൽ ബഹുമാനപ്പെട്ട ശൈഖുന വലിയുല്ലാഹി തൃപ്പനച്ചി ഉസ്താദിൻ്റെ ഹദറത്തിലാണ് സിയാറത്ത്. അവിടുന്ന് ഒരുപാട് കാലങ്ങളോളം ഏകനായി അള്ളാഹു തആലാക്ക് ഇബാദത്ത് ചെയ്തിരുന്ന ഈ മലമുകളിൽ ബഹുമാനപ്പെട്ടവർ ഗൗസുൽ മുഹിയുദ്ദീൻ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെയും സുൽത്താനുൽ ആരിഫീൻ ഷെയ്ഖ് അഹ്മദുൽ കബീർ അൽ റിഫാഇ റളിയല്ലാഹു അൻഹുവിൻ്റെയും പേരിൽ രണ്ട് കൊടിമരങ്ങൾ ഇവിടെ നാട്ടിയിട്ടുണ്ട്. ഇവിടെ വന്ന് ഫാത്തിഹ ഓതുകയും ഇവിടെ വന്ന് സന്ദർശിക്കുകയും അള്ളാഹുവിനോട് മനമുരുകി ഈ മഹാന്മാരെ ഹദ്റത്തിലേക്ക് ഗൗസുൽ ആലമിൻ്റെയും സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ അൽ റിഫാഇ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഹദ്റത്തിലേക്ക് ഫാത്തിഹ ഓതി ഹദിയ ചെയ്ത് ദുആ ചെയ്യുകയും ചെയ്തേക്കാണ്. ഈ ദുആക്ക് ഇജാബത്തുണ്ടാകും. ഇത് ബഹുമാനപ്പെട്ട ശൈഖുനാ തൃപ്പനച്ചി ഉസ്താദിൻ്റെ ജീവിതകാലത്ത് തന്നെ ബഹുമാനപ്പെട്ടവരോട് പല കാര്യങ്ങളും പല ആളുകൾ വന്ന് പറയുമ്പോൾ പറയാറുണ്ടായിരുന്നു എത്രേ, നിങ്ങൾ മലമുകളിൽ പോവുക, അവിടെ റിഫായി ശേഖിൻ്റെയും ഗൗസുൽ ആലമിൻ്റെയും പേരിൽ രണ്ട് കൊടിമരങ്ങളുണ്ട്, അവിടുന്ന് നിങ്ങൾ ദുആ ചെയ്യുകയും നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ പ്രത്യേകം ഈ മഹാന്മാരെ പേരിൽ ഖുർആൻ ഓതി നിങ്ങൾ ദുആ ചെയ്യണമേ എന്ന് ബഹുമാനപ്പെട്ട തൃപ്പനച്ചി ഉസ്താദ് ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ പറയാറുണ്ടായിരുന്നു അത്രേ. ഇവിടുത്തെ ദുആക്ക്, ഇവിടുത്തെ സന്ദർശനം പല മാരകമായ അസുഖങ്ങൾക്കും വലിയ ശിഫ ആണ്. ശിഫ വെള്ളം ഇവിടെ ഉണ്ട്. വലിയ അനുഗ്രഹീതമായ ദുആക്ക് ഇജാബത്തുള്ള സ്ഥലമാണ്. അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളായ ഔലിയാക്കൾ സന്ദർശിക്കുന്ന സ്ഥലമാണിത്. അതുകൊണ്ട് അള്ളാഹു ഇതിന് വലിയ ഉയർച്ചയും വളർച്ചയും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.